ശാന്തൻപാറയിൽ R S S പ്രചാരകനായി പ്രവർത്തിക്കുമ്പോഴായിരുന്നു ആലുവ സ്വദേശി പി കെ ശശി അടിയന്തരാവസ്ഥയ്ക്കെതിരായ സമരങ്ങളുടെ മുന്നണി പോരാളിയാകുന്നത്. ലോക്കപ്പിൽ ക്രൂരമർദ്ദനമായിരുന്നു ഏറ്റുവാങ്ങിയത്. തോക്കുകൊണ്ട് നട്ടെല്ലിനിടിക്കുകയും കൈമുട്ടുകൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. മർദ്ദനമേറ്റതിന്റെ തൊട്ടടുത്ത ദിവസവും സംഘത്തിന്റെ നിർദ്ദേശാനുസരണം സമരങ്ങൾ നയിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് പി കെ ശശി.
സർക്കിളാണോ എസ് ഐ ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരാൾ വന്നിട്ട് അവൻ പറഞ്ഞോ കാര്യങ്ങൾ. അപ്പോൾ പോലീസുകാർ ഞാൻ പക്ഷേ അവൻ പറയണില്ല സാറേ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് തല കൂച്ചി താഴത്തോട്ട് കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് ഇടത് കൈ കൊണ്ട് കൂച്ചി താഴോട്ട് പിടിച്ചു, വലത് കൈ മുട്ടുകൊണ്ട് ഇടിക്കുകയായിരുന്നു. ആ സമയത്ത് പോ പുറത്ത് പാറാവ് നിന്ന പോലീസുകാരനൊരിത് തോന്നി. അയാൾ വന്നിട്ട് ആ തോക്കിന് ഒരു മൂന്നാല് ഇടിയായി ഇടിച്ചു നട്ടെല്ലിൻ്റെ ഭാഗത്ത്. പൊട്ടി ചോര വന്നു, കണ്ടമാനം ചോര വന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ആ മുട്ടുകൈക്ക് ഇടിച്ചുകൊണ്ടിരുന്ന എസ് ഐക്ക് വിഷമം തോന്നി. പിന്നെ ഇടിച്ചില്ല. പത്തൊമ്പത് വയസ്സാണ്, നല്ല ആരോഗ്യമാണ്, അതുകൊണ്ട് കാര്യമായിട്ടുള്ള വിഷമങ്ങളൊന്നും തോന്നിയില്ല. പിറ്റേ ദിവസം പിറ്റേൻ്റെ പിറ്റേ ദിവസം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അങ്ങനെ പോന്നു. വീട്ടിൽ വന്നു, കുറച്ച് ദിവസം താമസിച്ചു. പുറത്തൊക്കെ ആ മുറിവൊക്കെ ഒരുവിധം ഭേദമായി. അത് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ താലൂക്കിൻ്റെ അന്നത്തെ ചുമതലയുണ്ടായിരുന്ന കാര്യവാഹ എ ഡി ദിവാകരൻ, എ ഡി മറ്റത്തിൽ എന്ന് പറയും. അദ്ദേഹം ഒരു ദിവസം രാത്രി വീട്ടിൽ വന്നു. അടിയന്തരാവസ്ഥയിൽ അങ്ങനെ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല. ഒരു ദിവസം രാത്രി വീട്ടിൽ വന്നു. എന്നിട്ട് പറയും, നാളെ തൊടുപുഴയിൽ സമരം നയിക്കാൻ പോകണം, അവിടുത്തെ ലീഡർക്ക് സുഖമില്ല, സമരം നയിക്കേണ്ട ലീഡർക്ക് സുഖമില്ല, ആയതിനാൽ ഞാൻ പോകണം. ഞാൻ പറഞ്ഞു, റെഡി, പോകാൻ തയ്യാറാണ്, സമരം നയിക്കാൻ പോകാൻ തയ്യാറാണ്. അങ്ങനെ ഞാൻ താ അന്നവിടെ താമസിക്കേണ്ട വീടിൻ്റെ അഡ്രസ്സ് തന്നു, പോകാനായിട്ട് അൻപത് രൂപയും തന്നു. അടുത്ത ബസ്സിന് ഇവിടുന്ന് പിറ്റേ ദിവസം ബസ്സിന് ഞാൻ തൊടുപുഴയ്ക്ക് പോയി. പറഞ്ഞ അഡ്രസ്സ് പ്രകാരം ഞാൻ താമസിക്കേണ്ട വീട്ടിൽ ചെന്നു. അത് ജന്മഭൂമിയുടെ നാരായൺജി എന്ന് പറയുന്ന ഒരാളുടെ വീടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ആ വീട് ആരുടെയായിരുന്നു എന്ന്. ആ വീട്ടിലാണ് താമസിച്ചത്. ഭക്ഷണമൊക്കെ കഴിച്ചു. വെളുപ്പിനെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയി. പറഞ്ഞ പ്രകാരം ഞാൻ പുറത്തേക്ക് ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരാൾ വന്നു, സൈക്കിളിൽ വന്നു. ഗുരുക്ഷേത്ര എന്നിട്ടുള്ള ഒരു കെട്ട് നോട്ടീസ് തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് വിതരണം ചെയ്യുക, നിങ്ങൾക്ക് നിർദ്ദേശത്രമേ ഉള്ളൂ, എൻ്റെ നിർദ്ദേശത്രമേ ഉള്ളൂ. അയാൾ പോവുകയും ചെയ്തു. തൊടുപുഴ സ്റ്റാൻഡിൽ വന്നു. പാലത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ളതാണ് തൊടുപുഴ പണ്ടത്തെ സ്റ്റാൻഡ്. ആ സ്റ്റാൻഡിൽ വന്നു. ആ വിളക്ക് മരത്തിൻ്റെ ചുവട്ടിൽ പത്ത് മണി, കറക്റ്റ് പത്ത് മണിക്കാണ് പറഞ്ഞേക്കണ സമയം. ആ പത്ത് മണിക്ക് വിളക്ക് മരത്തിൻ്റെ ചുവട്ടിൽ നിന്നു ഭാരത് മാതാ കി എന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചു. ആ സമയത്ത് ഒരു പത്ത് പേര് പല ഭാഗത്തായിട്ട് ഓടി വന്നു എൻ്റെ അടുത്തേക്ക്. അവർ മുദ്രാവാക്യം വിളിച്ചു.
എല്ലാവരും കൂടി അത്യുച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ച് രണ്ട് മിനിറ്റ് നേരം ആ വിളക്ക് മരത്തിൻ്റെ ചുവട്ടിൽ മുദ്രാവാക്യം വിളിയുണ്ടായി. അതിനുശേഷം നേരെ കിഴക്കോട്ട് പാലത്തിലേക്ക് പോയി. പാലത്തിൻ്റെ പകുതി ഭാഗത്തെത്തിയപ്പോഴത്തേക്കും ആ കിഴക്ക് നിന്ന് പടിഞ്ഞാട്ടേക്ക് ജീപ്പ് വന്നു. ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങി ഓടാന്ന് പറഞ്ഞ് അടി തുടങ്ങി. ഓടാൻ തയ്യാറായില്ല ആരും, ഞാനുൾപ്പെടെ ഓടാൻ തയ്യാറായില്ല. അത് കഴിഞ്ഞ് അടി കൊണ്ട് താഴ്ത്ത് വീണു. അപ്പോഴത്തേക്കും റോഡ് ആ റോഡിൻ്റെ അരിയത്ത് കൂടി രണ്ട് ഭാഗത്തും നടന്നു പോയിക്കൊണ്ടിരുന്ന അമ്മമാരും മറ്റ് സഹോദരന്മാരും ഒച്ച വെച്ച് ബഹളം വയ്ക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും പടിഞ്ഞാറ് നിന്നും ഒരു ജീപ്പ് കിഴക്കോട്ട് വന്നു. അവരും ചാടിയിറങ്ങി. അതിക്രൂരമായ മർദ്ദനായി.